ക്യാൻസർ ബാധിതയായ യുവതി ചികിത്സാ സഹായം തേടുന്നു. കളളാർ ഗ്രാമപഞ്ചായത്തിലെ വീട്ടിക്കോൽ എന്ന പ്രദേശത്ത് താമസിക്കുന്ന ദാമോദരൻ, സാവിത്രി എന്നിവരുടെ മകൾ വിജിതയാണ് ചികിത്സാ സഹായം തേടുന്നത്. കളളാർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് വീട്ടിക്കോൽ എന്ന പ്രദേശത്ത് താമസിക്കുന്ന ദാമോദരൻ, സാവിത്രി എന്നിവരുടെ മകൾ വിജിത ബ്ലഡ് ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിലാണ്.
ഒന്നാം വാർഡിൽ കുടുംബൂർ വീട്ടിക്കോൽ താമസിക്കുന്ന ദാമോദരൻ, സാവിത്രി എന്നിവരുടെ മകൾ ശ്രീ വിജിത മജ്ജക്ക് ബ്ലഡ് ക്യാൻസർ മൂലം ചികിത്സയിലാണ്. അവർക്ക് മൂന്ന് ചെറിയ കുഞ്ഞുമക്കളാണുള്ളത്. ചികിത്സയുമായി ബന്ധപ്പെട്ട് മജ്ജ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർ സൂചിപ്പിച്ചത്. അങ്ങനെ ഏകദേശം 10 ലക്ഷം രൂപയോളം ഈ മജ്ജ മാറ്റി വെക്കണമെങ്കിൽ വേണം. വിജിതയുടെ രണ്ട് സഹോദരങ്ങൾ തന്നെ മജ്ജ നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രാഥമികമായി അതിന്റെ ടെസ്റ്റ് ചെയ്യണം തന്നെ ഇത് ഏകദേശം ഒരു 40,000 രൂപയോളം ഇപ്പോൾ ഏറ്റവും പ്രാഥമികമായി തന്നെ അത്രയും പൈസ വേണം. അപ്പോൾ ഈ 30 വയസ്സുള്ള ഈ വിജിതയെ നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ 10 ലക്ഷം രൂപയാണ് ഇപ്പോൾ ആവശ്യം. വളരെ പ്രയാസമായി ഉപയോഗിക്കുന്ന, സ്വന്തമായ ഒരു വീട് പോലും ഇല്ലാത്ത, ഇപ്പോൾ PMAYയിൽ വീട് പാസ്സായിട്ടിരിക്കുന്ന ഒരു കുടുംബമാണ്.
മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ശസ്ത്രക്രിയക്കായി 10 ലക്ഷം രൂപ ചെലവ് വരും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ അംഗമായ വിജിതയെ സഹായിക്കുന്നതിനായി കളളാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. നാരായണൻ ചെയർമാനായും വാർഡ് മെമ്പർ സബിത ജനറൽ കൺവീനറായും ദിനേശ് കൺവീനറായും ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥൻ വിനു, ഉന്നതി ഊരുമൂപ്പൻ കൃഷ്ണൻ തുടങ്ങിയവർ ഉൾപ്പെടെയുള്ള മേൽനോട്ടത്തിലാണ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. കാരുണ്യമതികളിൽ നിന്ന് സഹായം ലഭിച്ചെങ്കിൽ മാത്രമേ വിജിതയുടെ ശസ്ത്രക്രിയ നടത്താൻ കഴിയുകയുള്ളൂ. News bureau, Rajapuram.